നമസ്കാരം, Edu World Kerala YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ Plus Two Thulyatha രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ economics മാതൃകാ ചോദ്യ പേപ്പറിന്റെ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ചോദ്യങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. ചോദ്യങ്ങൾ നോക്കാം. അതിനു മുമ്പ് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി അറിയിക്കുക. ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. ചോദ്യങ്ങൾ നോക്കാം. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും എട്ടെണ്ണത്തിന് ഉത്തരം എഴുതുക. ഓരോ സ്കോർ വീതമാണ്. ഒന്നാമത്തെ ചോദ്യം, തൊഴിൽ, പലിശ, പണം എന്നിവയുടെ പൊതു സിദ്ധാന്തം എന്ന പുസ്തകം എഴുതിയതാര്? തൊഴിൽ, പലിശ, പണം എന്നിവയുടെ പൊതു സിദ്ധാന്തം എന്ന പുസ്തകം എഴുതിയതാര്? ഉത്തരം ജെ എം കെയ്ൻസ്. ഉത്തരം ജെ എം കെയ്ൻസ്. ഭാഗം രണ്ടിലെ പേജ് നമ്പർ പത്ത് നോക്കുക. The General Theory of Employment, Interest and Money എന്ന് വെച്ചാൽ തൊഴിൽ, പലിശ, പണം എന്നിവയുടെ പൊതു സിദ്ധാന്തം എന്ന പുസ്തകം എഴുതിയതും സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന്റെ, അതായത് മാക്രോ എക്കണോമിക്സിന്റെ പിതാവ് എന്നറിയപ്പെടുന്നതും ജെ എം കെയ്ൻസ് ആണ്. അതുപോലെ ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആദം സ്മിത്ത് ആണ്. അദ്ദേഹത്തിന്റെ ഗ്രന്ഥം വെൽത്ത് ഓഫ് നേഷൻസ് ആണ്. കൂടാതെ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആൽഫ്രഡ് മാർഷൽ ആണ്. രണ്ടാമത്തെ ചോദ്യം, ഡിമാൻഡും സപ്ലൈയും ചേർന്ന് വില നിർണ്ണയിക്കുന്ന സംവിധാനം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഡിമാൻഡും സപ്ലൈയും ചേർന്ന് വില നിർണ്ണയിക്കുന്ന സംവിധാനം അറിയപ്പെടുന്നത് എങ്ങനെയാണെന്നാണ് ചോദ്യം. ഉത്തരം വില സംവിധാനം. ഉത്തരം വില സംവിധാനം. ഭാഗമൊന്നിലെ പേജ് നമ്പർ പതിനാലിൽ ഇതേക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്, നോക്കുക. മൂന്നാമത്തെ ചോദ്യം, കറൻസികൾ തമ്മിലുള്ള വിനിമയ മൂല്യത്തെ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? കറൻസികൾ തമ്മിലുള്ള വിനിമയ മൂല്യത്തെ എന്തു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം വിനിമയ നിരക്ക്. ഉത്തരം വിനിമയ നിരക്ക്. ഭാഗം രണ്ടിലെ പേജ് നമ്പർ നൂറ്റി അഞ്ചിലാണ് വിനിമയ നിരക്കിനെ കുറിച്ച് വിശദീകരിക്കുന്നത്, നോക്കുക. നാലാമത്തെ ചോദ്യം, പൂർണ്ണമത്സര കമ്പോളത്തിലെ സന്തുലിത വില. പൂർണ്ണമത്സര കമ്പോളത്തിലെ സന്തുലിത വില. ഭാഗം ഒന്നിലെ പേജ് നമ്പർ എഴുപത്തിയെട്ട് മുതലാണ് പൂർണ്ണമത്സര കമ്പോളത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. പൂർണ്ണമത്സര കമ്പോളത്തിലെ സന്തുലിത വില വില is equal to A R is equal to M R ആണ് വരേണ്ടത്. ഓപ്ഷനിൽ അതില്ലാത്തത് കൊണ്ട് അതുമായി അടുത്തു നിൽക്കുന്നത് വില is equal to A സിയുടെ മിനിമം ആണ്. അപ്പോൾ ഉത്തരം വില is equal to A സിയുടെ മിനിമം. അഞ്ചാമത്തെ ചോദ്യം, രണ്ട് സാധന സേവനങ്ങളുടെ വ്യത്യസ്ത അളവുകളുടെ സംയോഗം. രണ്ട് സാധന സേവനങ്ങളുടെ വ്യത്യസ്ത അളവുകളുടെ സംയോഗം എങ്ങനെയാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഉപഭോഗ ബണ്ടിൽ. ഉത്തരം ഉപഭോഗ ബണ്ടിൽ. ഭാഗമൊന്നിലെ പേജ് നമ്പർ ഇരുപത്തിയാറ് നോക്കുക. രണ്ട് സാധന സേവനങ്ങളുടെ വ്യത്യസ്ത അളവുകളുടെ സംയോഗത്തെയാണ് ഉപഭോഗ ബണ്ടിൽ എന്ന് പറയുന്നത്. ടെക്സ്റ്റ് ബുക്ക് നോക്കി ഉദാഹരണ സഹിതം മനസ്സിലാക്കുക.
ആറാമത്തെ ചോദ്യം, ശരാശരി വ്യതിയാന ചെലവ് വക്രത്തിന്റെ ആകൃതി എന്ത്? ശരിയായ വ്യതിയാന ചെലവ് വക്രത്തിന്റെ ആകൃതി എന്ത്? ഉത്തരം യു ആകൃതി. ഉത്തരം യു ആകൃതി. ഭാഗമൊന്നിലെ പേജ് നമ്പർ അറുപത്തിയേഴ് നോക്കുക. മൊത്തം വ്യതിയാന ചെലവിനെ, അതായത് ടി വി സിയെ ഉൽപ്പന്നത്തിന്റെ അളവ് കൊണ്ട് ക്യൂ കൊണ്ട് ഭാഗിക്കുമ്പോൾ ലഭിക്കുന്നതാണ് ശരിയായ വ്യതിയാന ചെലവ്. ഇതിന്റെ സമവാക്യം A V C is equal to T V C by Q എന്നാണ്. ഗ്രാഫ് നോക്കി മനസ്സിലാക്കുക. ഏഴാമത്തെ ചോദ്യം, N N B is equal to G N P minus എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. N N B is equal to G N P minus D ആണ്, ഡിപ്രിസിയേഷൻ, അതായത് തേയ്മാനം. ഭാഗം രണ്ടിലെ പേജ് നമ്പർ ഇരുപത്തി ഒന്ന് നോക്കുക. മൊത്തം ദേശീയ ഉൽപ്പന്നം gross national product G N പിയിൽ നിന്ന് ഡിപ്രിസിയേഷൻ തേയ്മാനം കുറയ്ക്കുന്നതാണ് അറ്റ ദേശീയ ഉൽപ്പന്നം, അതായത് net national product N N P. എട്ടാമത്തെ ചോദ്യം, സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന വ്യവസ്ഥ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്യുന്ന വ്യവസ്ഥ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ബാർട്ടർ വ്യവസ്ഥ. ഉത്തരം ബാർട്ടർ വ്യവസ്ഥ. ഭാഗം രണ്ടിലെ പണവും ബാങ്കിങ്ങും എന്ന ചാപ്റ്റർ നോക്കി മനസ്സിലാക്കുക. ഒൻപതാമത്തെ ചോദ്യം, നികുതിയുടെ ആഘാതവും നികുതിയുടെ ബാധ്യതയും ഒരാളിൽ തന്നെയാണ് വന്നു ചേരുന്നതെങ്കിൽ അത്തരം നികുതികൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നികുതിയുടെ ആഘാതവും നികുതിയുടെ ബാധ്യതയും ഒരാളിൽ തന്നെയാണ് വന്നു ചേരുന്നതെങ്കിൽ അത്തരം നികുതികൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം പ്രത്യക്ഷ നികുതി. ഉത്തരം പ്രത്യക്ഷ നികുതി. ഭാഗം രണ്ടിലെ പേജ് നമ്പർ എൺപത്തിനാല് നോക്കി പ്രത്യക്ഷ നികുതി, പരോക്ഷ നികുതി എന്നിവ മനസ്സിലാക്കുക. പത്താമത്തെ ചോദ്യം, ഒരു സാമ്പത്തിക വർഷം ഒരു രാജ്യം മറ്റു രാജ്യങ്ങളുമായി നടത്തുന്ന ദൃശ്യവും അദൃശ്യവുമായ കയറ്റുമതി ഇറക്കുമതി ഇടപാടുകളുടെ രേഖ. ഒരു സാമ്പത്തിക വർഷം ഒരു രാജ്യം മറ്റ് രാജ്യങ്ങളുമായി നടത്തുന്ന ദൃശ്യവും അദൃശ്യവുമായ കയറ്റുമതി ഇറക്കുമതി ഇടപാടുകളുടെ രേഖ എങ്ങനെയാണ് അറിയപ്പെടുന്നത്? അടവ് ശിഷ്ടം. ഉത്തരം അടവ് ശിഷ്ടം. ഭാഗം രണ്ടിലെ പേജ് നമ്പർ നൂറ്റി മൂന്ന് നോക്കുക. അടവ് ശിഷ്ടത്തിൽ പ്രധാനമായും രണ്ട് അക്കൗണ്ടുകളാണുള്ളത്. കറണ്ട് അക്കൗണ്ട്, മൂലധന അക്കൗണ്ട് അഥവാ ക്യാപിറ്റൽ അക്കൗണ്ട്. ടെക്സ്റ്റ് ബുക്ക് നോക്കി അതുകൂടി മനസ്സിലാക്കുക. അടുത്തത് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ചോദ്യങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണത്തിന് ഉത്തരമെഴുതുവാനാണ്, രണ്ട് സ്കോർ വീതമാണ്. പതിനൊന്നാമത്തെ ചോദ്യം, ഒരു സമ്പദ് വ്യവസ്ഥയിൽ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന മേഖലകളെ പ്രധാനമായി നാലായി തിരിക്കുന്നുണ്ട്. അവ ഏതെല്ലാം? ഒരു സമ്പദ് വ്യവസ്ഥയിൽ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന മേഖലകളെ പ്രധാനമായി നാലായി തിരിക്കുന്നുണ്ട്. അവ ഏതെല്ലാം? ഭാഗം രണ്ടിലെ പേജ് നമ്പർ പതിമൂന്നിൽ സമ്പദ് വ്യവസ്ഥയിലെ വിവിധ മേഖലകളെ കുറിച്ച് പറയുന്നുണ്ട്. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന നാല് മേഖലകൾ ഉൽപാദന മേഖല, ഗാർഹിക മേഖല, ഗവൺമെന്റ്, ബാഹ്യമേഖല എന്നിവയാണ്. ഉൽപാദന മേഖല, ഗാർഹിക മേഖല, ഗവൺമെന്റ്, ബാഹ്യമേഖല എന്നിവയാണ്.
പന്ത്രണ്ടാമത്തെ ചോദ്യം, സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ ഏതെങ്കിലും രണ്ട് സവിശേഷതകൾ എഴുതുക. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ ഏതെങ്കിലും രണ്ട് സവിശേഷതകൾ എഴുതുക. ഭാഗമൊന്നിലെ പേജ് നമ്പർ പതിനാല് നോക്കുക. ആദ്യം സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ നോക്കാം. ഉൽപാദന ഘടകങ്ങളുടെ ഉടമസ്ഥാവകാശവും നിയന്ത്രണവും സർക്കാരിലോ സമൂഹത്തിലോ നിക്ഷിപ്തമായിരിക്കും. എന്തുൽപ്പാദിപ്പിക്കണം, എങ്ങനെ ഉൽപ്പാദിപ്പിക്കണം, ആർക്ക് വേണ്ടി ഉൽപ്പാദിപ്പിക്കണം എന്നീ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നത് സർക്കാർ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര ആസൂത്രണ വിഭാഗമാണ്. ഇതാണ് സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. ഇനി ഇതിന്റെ സവിശേഷതകൾ നോക്കാം. ഒന്ന്, സാമ്പത്തിക വളർച്ചയേക്കാൾ ജനക്ഷേമത്തിന് പ്രാധാന്യം. രണ്ട്, സ്വകാര്യ സംരംഭകരുടെ അഭാവം. മൂന്ന്, സാമ്പത്തിക സമത്വം. നാല്, സ്വകാര്യ സ്വത്തവകാശം, പാരമ്പര്യ സ്വത്ത് കൈമാറ്റ രീതി എന്നിവയുടെ അഭാവം. ഇതിൽ നിന്നും ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. പതിമൂന്നാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയെ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം, സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്നിങ്ങനെ തരംതിരിക്കുക. താഴെ തന്നിരിക്കുന്നവയെ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം, സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്നിങ്ങനെ തരംതിരിക്കുക. താഴെ തന്നിരിക്കുന്നത് ദേശീയ വരുമാനം, തൊഴിലില്ലായ്മ, ഒരു സാധനത്തിന്റെ വില, വിദേശ വ്യാപാരം എന്നിവയാണ്. ഭാഗം രണ്ടിലെ പേജ് നമ്പർ പതിനൊന്ന് നോക്കുക. വ്യക്തിഗതമായതും ചെറിയ അളവിലുള്ളതുമാണ് സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം. വലിയ അളവിലും മൊത്തത്തിലുമുള്ള സാമ്പത്തിക പഠനമാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം. ഇനി ഇതിന്റെ ഉത്തരം നോക്കാം. ദേശീയ വരുമാനം സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമാണ്. ദേശീയ വരുമാനം സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം അഥവാ മാക്രോ economics. തൊഴിലില്ലായ്മ അതും സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമാണ്. തൊഴിലില്ലായ്മ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം. ഒരു സാധനത്തിന്റെ വില സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രമാണ്. ഒരു സാധനത്തിന്റെ വില സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം, അതായത് മൈക്രോ economics ആണ്. വിദേശ വ്യാപാരം സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമാണ്. വിദേശ വ്യാപാരം സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമാണ്. പതിനാലാമത്തെ ചോദ്യം, വിട്ടുപോയ ഭാഗം പൂർത്തിയാക്കുക. വിട്ടുപോയ ഭാഗം പൂർത്തിയാക്കുക. രണ്ട് ചോദ്യങ്ങളാണ് പൂർത്തിയാക്കുവാനായി തന്നിരിക്കുന്നത്. നോക്കാം. M one is equal to dash plus D D. M one is equal to dash plus D D എന്നാണ് തന്നിരിക്കുന്നത്. നോക്കാം, അതിന്റെ ഉത്തരം നോക്കാം. M one is equal to C U plus D D എന്ന് വരും. എന്ന് വെച്ചാൽ M one, M two, M three, M four എന്നിവ ആർ ബി ഐ പ്രസിദ്ധീകരിച്ച പണസപ്ലൈയുടെ അളവാണ്. സി യു എന്നത് കറൻസിയും ഡി ഡി എന്നത് ഡിമാൻഡ് ഡെപ്പോസിറ്റുകളുമാണ്. സി യു എന്നാൽ പൊതുജനങ്ങളുടെ കൈവശമുള്ള നോട്ടുകളും നാണയങ്ങളുമാണ്. ഡി ഡി ബാങ്കുകളിലുള്ള പൊതുജനങ്ങളുടെ ഡിമാൻഡ് ഡെപ്പോസിറ്റുകളാണ്. അപ്പോൾ എം വൺ എന്നാൽ പണസപ്ലൈയുടെ അളവ് is equal to currency plus demand ഡിപ്പോസിറ്റുകൾ. M one is equal to C U plus D D എന്ന് വരും. അടുത്തത് M two is equal to M one plus dash. M two is equal to M one plus dash. അത് M two is equal to M one plus post office ബാങ്കുകളിലെ സേവിങ്സ് ഡെപ്പോസിറ്റുകൾ എന്ന് വരും.
M two is equal to M one plus post office ബാങ്കുകളിലെ സേവിങ്സ് ഡെപ്പോസിറ്റുകൾ എന്ന് വരും. അടുത്തത് പതിനഞ്ചാമത്തെ ചോദ്യമാണ്. പണത്തിന്റെ ഏതെങ്കിലും രണ്ട് ധർമ്മങ്ങൾ എഴുതുക. പണത്തിന്റെ ഏതെങ്കിലും രണ്ട് ധർമ്മങ്ങൾ എഴുതുക. ഭാഗം രണ്ടിലെ പേജ് നമ്പർ നാൽപ്പത് നോക്കുക. പണത്തിന്റെ നാല് ധർമ്മങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്നും രണ്ടെണ്ണം എഴുതുക. നോക്കാം. ഒന്ന്, വിനിമയ മാധ്യമം. ഒന്ന്, വിനിമയ മാധ്യമം. നമ്മുടെ കൈവശമുള്ള സാധനങ്ങൾ വിറ്റ് പണമാക്കുകയും ആ പണം ഉപയോഗിച്ച് നമുക്ക് ആവശ്യമുള്ള മറ്റു സാധനങ്ങൾ വാങ്ങുകയും ചെയ്യാം. അതിനാൽ വിനിമയത്തിനുള്ള ഏറ്റവും നല്ല മാധ്യമമായി പണം ഉപയോഗിക്കുന്നു. രണ്ട്, മൂല്യത്തിന്റെ അളവ്. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മൂല്യം അളക്കുന്നതിനുള്ള പൊതു മാനദണ്ഡമാണ് പണം. സാധന സേവനങ്ങളുടെ മൂല്യം പണത്തിന്റെ അടിസ്ഥാനത്തിൽ അവതരിപ്പിക്കുന്നതാണ് വില. ഇതുകൂടാതെ മൂല്യശേഖരം, ഭാവിയിലെ അടവിന്റെ മാനദണ്ഡം എന്നിവയും പണത്തിന്റെ ധർമ്മങ്ങളാണ്. ടെക്സ്റ്റ് ബുക്ക് നോക്കി പണത്തിന്റെ ധർമ്മങ്ങൾ കൂടുതൽ മനസ്സിലാക്കുക. ഈ ക്ലാസ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ബാക്കിയുള്ള പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ അടുത്ത ക്ലാസ്സിൽ വിശദീകരിക്കുന്നതാണ്. തുടർന്നും ഇതുപോലെയുള്ള ക്ലാസ്സുകൾ ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. അതോടൊപ്പം ക്ലാസ് ഇഷ്ടമായാൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.